അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വേദിയിലുള്ള ബഹുമാനപ്പെട്ടവരെ, സദസ്സിലെ പ്രിയപ്പെട്ടവരെ, പലരെയും പരിചയമില്ല എങ്കിൽ പോലും ഈ സദസ്സിൻ്റെ മുന്നിൽ നിൽക്കുന്നതിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം മൂന്ന് ഉംറ ഗ്രൂപ്പിൽ പോയ ആളുകളുടെ ഗെറ്റ് ടുഗദർ, ഇത് ഒരു ചെറിയ സദസ്സല്ല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ പോയി പടച്ചവനോട് പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന ആ ഒരു സംഘം. അതുകൊണ്ട് തന്നെയാണ് സാധാരണ സദസ്സല്ല എന്ന് ഞാൻ പറഞ്ഞത്. ആദ്യമായി എല്ലാവരോടും പറയാനുള്ളത്, ഈ ഗെറ്റ് ടുഗദർ പലപ്പോഴും പലരും ഉംറക്ക് പോകാറുണ്ട്, വരാറുണ്ട്. നിങ്ങൾ കുറേ ദിവസം ഒന്നിച്ച് താമസിച്ചു, എല്ലാവിധ സുഖവും സന്തോഷവും വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം പരസ്പരം പങ്കുവച്ചു തിരിച്ചു വന്നു. അൽഹംദുലില്ലാ. ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു ബന്ധം, നമ്മുടെ പരസ്പരമുള്ള ബന്ധം, ഇത് നിലനിർത്തണമെന്നാണ് പറയാനുള്ളത്. പിന്നെ എല്ലാവരും ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലും മക്കയും മദീനയും ആ ജന്നത്തുൽ ബാക്കിയ ഖബർസ്ഥാനങ്ങൾ, അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ആ ചരിത്ര സ്മരണകളും അമീറന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ത്യാഗോജ്വലമായ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ചരിത്ര കഥകളെന്ന് പറയരുത്, ചരിത്രങ്ങളും നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഇങ്ങനെ തികട്ടി വരുന്നുണ്ടാവും. ഇതിൻ്റെയൊക്കെ ബേസ് ആരാണ്, എന്താണ്? നമ്മുടെ മുത്തിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നീട്ടി തന്നെ പറയണം. അതിനൊരു മടിയും വിചാരിക്കേണ്ട. എവിടെന്നും ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പാനോട് വീട്ടിലെ പള്ളിയിൽ പിന്നെ സാധാരണ ഈ നാട്ടിൽ ഉറുദി എന്ന് പറയും, ഇങ്ങനെ ചെറിയ പ്രസംഗങ്ങൾ വരുന്ന ഒരാൾ വീട്ടിൽ വന്നിട്ട് ഉപ്പാനോട് ചോദിച്ചു, റേഡിയോ ഒന്ന് നബിയുടെ പേര് കേട്ടാൽ, റേഡിയോ ഒന്ന് കേട്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് പറയണമെന്ന് ചോദിച്ചു. ചെറുപ്പത്തിൽ ഓർമ്മയാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞേ, റേഡിയോ എന്നല്ല, സംഭവിക്കുമല്ലോ എന്നുള്ളത് വേറെ പ്രശ്നം. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നേരം വഴിയിൽ ആലയിലെ പശു നബി എന്ന് പറയുമ്പോൾ നിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലണം. ഉപ്പ പറഞ്ഞൊരു ഓർമ്മ ഇപ്പം. അതുകൊണ്ട് എവിടെ നബിയുടെ പേര് കേട്ടാലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് ചെല്ലണം എന്ന് പറയാണ്. നബിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് നമ്മളുടെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച കുറേ, അതായത് ചരിത്ര പുരുഷന്മാരെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്.
ശ്രീബുദ്ധനെക്കുറിച്ച്, അല്ലെങ്കിൽ അശോകനെക്കുറിച്ച്, ടിപ്പുവിനെക്കുറിച്ച്, മഹാത്മാഗാന്ധിയെക്കുറിച്ച്, ജവഹർലാൽ നെഹ്റുവിനെക്കുറിച്ച്, അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച്, ഓരോരുത്തരെ കുറിച്ച് നമ്മൾ ചെറിയ കാലങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ആ ഒരു പഠനം ഒരു ചരിത്ര പുരുഷൻ എന്നുള്ളതിലുപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമ്മൾ എന്താണ് പഠിച്ചത്, നമുക്ക് എന്താണ് അറിയുന്നത് എന്ന് ഓരോരുത്തരും ഒന്ന് സ്വയം മനസാക്ഷിയോട് ചോദിക്കണം, ഞാനും നിങ്ങളും. കാരണം ഒരു പണ്ഡിതൻ കഴിഞ്ഞ ഒരു പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, +2 മുതിർന്ന വിദ്യാർത്ഥികൾ ഗേൾസിൻ്റെ ഒരു പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഒരു മിനിറ്റ് സംസാരിക്കാമെന്നും പറഞ്ഞിട്ട് മൈക്ക് കൊടുത്തപ്പോൾ 3 പെൺകുട്ടികളുടെ മറുപടി അദ്ദേഹത്തെ ഞെട്ടിച്ചു. അതിലൊരു പെൺകുട്ടി പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലൊരു ബിസിനസ് മാനായിരുന്നു. കാരണം ഓള് കേട്ടിക്ക് ഖദീജ റളിയല്ലാഹു അൻഹയുടെ കച്ചവടം നടത്തി വലിയ ലാഭം ഉണ്ടാക്കി കൊടുത്തു എന്ന്, അതാ ഓളെ മനസ്സിലുള്ളൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച്. വേറൊരുത്തി പറഞ്ഞത് നല്ലൊരു യുദ്ധ വീരനായിരുന്നു, നല്ലൊരു പടനായകനായിരുന്നു. വേറൊരുത്തി പറഞ്ഞത് നല്ലൊരു ആട്ടിടയനായിരുന്നു. ഇതാണ് വളർന്നു വരുന്ന തലമുറയിൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് ആളുകളെങ്കിലും കൺസെപ്റ്റ് അവിടെ വെച്ചുകൊണ്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം A to Z നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തേണ്ട അച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. ആ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ രൂപരേഖ. ഒരു ഉദാഹരണം പറയാം. ഒരു വലിയ കമ്പനിയിൽ ഒരു പ്രൊഡക്ഷൻ, ഒരു വലിയ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യാണ് ഒരു കമ്പനിയിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് വലിയ മെഷീൻ കൊണ്ടുവരാൻ. അപ്പോൾ ആ മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യിക്കണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരാളെയും ഒരു മെക്കാനിക്കിനെയും കൂടെ വിടുന്നു എന്ന് വിചാരിച്ചോ. അപ്പോൾ ആ മെക്കാനിക്ക് പറഞ്ഞു തരും, ഇന്ന ഇന്നാണ് ഇത് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അപകടം വരും. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മെക്കാനിക്കാക്കിയതല്ല. വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പൂർത്തീകരിച്ച ദീനിനെ എങ്ങനെ നമ്മുടെ ജീവിതമായിട്ട് ക്രമപ്പെടുത്താമെന്ന് കാണിച്ചു തരഞ്ഞ് ജീവിച്ച് പഠിപ്പിച്ച് തന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ നമ്മളത് കൃത്യമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ റോൾ മോഡലാണ് സൂറത്തുൽ അഹ്സാബിൽ 21-ാമത്തെ ആയത്ത്. നമ്മളെ റോൾ മോഡലാണ്, എല്ലാ നിലക്കും നമുക്ക് മാതൃകയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. 50-ലധികം തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് മാതൃകയാക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിൽ ഉത്ബോധനങ്ങളുണ്ട്. അതായത് നമുക്ക് ലോകത്ത് അനുകരിക്കാൻ ഒറ്റാളേ ഉള്ളൂ, ഒരാൾ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ തലമുറയിൽ അവരനുകരിക്കുന്നത് അവരുടെ വലിയ ബിംബങ്ങളായ സ്പോർട്സ് താരങ്ങളാവാം, സിനിമാ താരങ്ങളാകാം, ഗായകരാവാം, ആരെങ്കിലുമൊക്കെ ആകാം. അവരെക്കുറിച്ച് ഈ കുട്ടികളോട് ചോദിച്ചാൽ അവരാദ്യം വാങ്ങിയ വണ്ടി ഏതാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഷർട്ട് ഏതാണ്, അവരിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി ഏതാണ്, അവരെക്കുറിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഏതാണ്, അവർക്ക് ലണ്ടനിലും ന്യൂയോർക്കിലും എവിടെയൊക്കെ ബിൽഡിങ്ങുകളുണ്ട് എന്ന് തുടങ്ങി അവരുടെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് അറിയായിരിക്കും. അവരെ ഒരു മാഗസിനിൽ അവരെ ഒരു ഫോട്ടോ വന്നാൽ അത് വെട്ടിയെടുത്ത് ഇവർ സൂക്ഷിക്കും. അത്രയും സ്നേഹമാണ്, അത്രയും അവരെക്കുറിച്ച് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് റോൾ മോഡലാണ് എന്ന് ആരോടാണ് പറയുന്നത്? ആ കാലഘട്ടത്തിലെ മക്കയിലുള്ള ആളുകളോടല്ല, ലോകാവസാനം വരെയുള്ള വിശ്വാസികളോടാണ് പറയുന്നത്. അതിന് കാലഭേദ, ഭാഷ, വർഗ വ്യത്യാസങ്ങളൊന്നുമില്ല, ജിയോഗ്രഫിക്കൽ വ്യത്യാസങ്ങളില്ല. ആഫ്രിക്കയിലെ കാട്ടിൽ ജീവിക്കുന്ന ഒരാളോടും ന്യൂയോർക്കിലെ വികസിച്ച രാജ്യത്ത് ജീവിക്കുന്ന ഒരാളോടും ആസ്ട്രേലിയയിലായാലും ഇന്ത്യയിലായാലും ലോകത്തെവിടെയായാലും 1000 കൊല്ലം മുമ്പ് കഴിഞ്ഞ ആളോടും 1000 കൊല്ലം കഴിഞ്ഞ ആളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കി ജീവിക്കണം എന്ന് പറഞ്ഞാൽ it is practical. അവർക്കത് കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം എന്താണ് നിങ്ങളുടെ റോൾ മോഡൽ എന്ന് പറയുന്നത്? നമുക്കൊന്ന് വിശകലനം ചെയ്താൽ ഏത് ആംഗിളിൽ നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയാണ്. ലോകത്ത് പുതിയ വിപ്ലവങ്ങളും ആശയ സംഹിതകളും പലതും കൊണ്ടുവന്ന് നിങ്ങൾ ആരെടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചാലഞ്ച് ചെയ്തോ, എല്ലാ ആംഗിളുകളിലും എല്ലാ അർത്ഥത്തിലും വിജയിച്ച ലോകത്തൊരൊറ്റ മനുഷ്യനേ ഉള്ളൂ. അതാണ് നമ്മളെ മുത്തിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം ഒരു വിദ്യാർത്ഥിയായി, ഒരു നേതാവായി, ഒരു ഭരണാധികാരിയായി, ഒരു യുദ്ധതന്ത്രജ്ഞനായി, ഏതേത് ആംഗിളിൽ നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണ വിജയമാണ്. എന്തെങ്കിലും ഒരു തകരാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ടെത്താൻ ശത്രുക്കൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ ഒരാൾ ഭൂമിയിൽ ഇതുവരെ ജീവിച്ചിട്ടില്ല, ഇനിയിട്ട് ജീവിക്കുകയില്ല. ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ നമ്മളെ ലോകത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളുടെ ചിന്തയെപ്പോലും സ്വാധീനിക്കാൻ പ്രാപ്തമായ ആ വിശ്വാസ സംഹിത വെറും 23 കൊല്ലം കൊണ്ടാണ് അദ്ദേഹം ജീവിച്ച് കാണിച്ചു കൊടുത്തത്. എങ്ങനെ റോൾ മോഡലാക്കണം, എങ്ങനെ അനുകരിക്കണം, അതിനെന്ത് ചെയ്യണോ? ഒരാളെ അനുകരിക്കണമെങ്കിൽ, റോൾ മോഡലാക്കണമെങ്കിൽ അതെന്താണ്, അയാൾ എന്താണ് എന്ന് പഠിക്കണം. അതിന് നമ്മളെന്താ പഠിച്ചത്? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് പ്രവാചകനെയാണെന്ന് പറഞ്ഞല്ലോ. ഒരു ഉദാഹരണം പറയാം. നമ്മളെ ജീവിതമായിട്ട് നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് എന്നെ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം താങ്കളെയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പോരാ ഉമർ, നിന്നേക്കാൾ, നിൻ്റെ ശരീരത്തെക്കാൾ നീ എന്നെ ഇഷ്ടപ്പെടണം, എന്നാലേ നിൻ്റെ ഈമാൻ പൂർണ്ണമാവും. വേറൊരു റിപ്പോർട്ടിൽ തൻ്റെ മക്കളേക്കാൾ, മാതാപിതാക്കളേക്കാൾ, ഭാര്യയേക്കാൾ, ബന്ധുജനങ്ങളെക്കാൾ, ലോകത്തെ എല്ലാറ്റിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഇഷ്ടപ്പെട്ടാലേ നമ്മുടെ ഈമാൻ പൂർണ്ണമാവൂ. ഇതൊരു ആലങ്കാരിക അക്ഷരവായനയല്ല. നമുക്കത് സങ്കല്പിക്കാനാവോ? നമ്മളെ മക്കളേക്കാൾ, നമ്മുടെ ഭാര്യയേക്കാൾ, ഉപ്പാനും ഉമ്മാനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടണമെന്നിങ്ങനെ പറയല്ലാണ്ട് പ്രായോഗികമായിട്ട് നമുക്കത് കഴിയുമോ? സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്നാലേ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് ജീവിച്ച് കാണിച്ചു തന്നവരാണ് ലോകത്തിലെ ഏറ്റവും ഉത്തമമായ സമൂഹമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചവർ എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെല്ലാം എല്ലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അത് എത്രത്തോളം ഉണ്ട് ഒന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരാൾ സ്നേഹിക്കണമെങ്കിൽ അയാൾ വ്യക്തമായിട്ട് പഠിക്കണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സദസ്സിലുള്ള എന്നോട് നിങ്ങളോട് അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമുക്ക് എന്താണ് അറിയുന്നത്? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തറിയാം? ഒരു ഉദാഹരണം നേരെ പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര മക്കളുണ്ടായിരുന്നു, എത്ര ആൺകുട്ടികളുണ്ടായിരുന്നു, എത്ര പെൺകുട്ടികളുണ്ടായിരുന്നു, എത്ര കുട്ടികൾ മരിച്ചുപോയി, എത്ര ഭാര്യമാരുണ്ടായിരുന്നു, മക്കളുടെ പേരും ഭാര്യമാരുടെ പേരും കൺഫ്യൂഷൻ ആവാതെ എത്ര ഭാര്യമാരുണ്ടായിരുന്നു, ആ ഭാര്യമാരുടെ ഉപ്പമാർ, അമ്മോശൻ കാക്കമാർ ആരെല്ലായിരുന്നു, ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാൻ്റെ പിതൃവ്യന്മാർ അല്ലെങ്കിൽ അങ്ങനത്തെ ഉപ്പാൻ്റെ പെങ്ങൾ, ആ കുടുംബത്തെക്കുറിച്ച് നമുക്കെന്തറിയാം? ഒന്ന് ആലോചിച്ച് നോക്കൂ. അറിയുന്നവരുണ്ടാവാം, എല്ലാവർക്കും അറിയോ? നമ്മളൊരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കൂടുതൽ അറിയും തോറും നമ്മൾ കൂടുതൽ സ്നേഹിക്കും, കൂടുതൽ സ്നേഹിക്കും തോറും കൂടുതൽ അറിയും. എന്തിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണമെന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പഠിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ജീവിക്കുന്ന ആദ്യത്തെ തഫ്സീറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രസിദ്ധമായ കോട്ടുണ്ട്, ജീവിക്കുന്ന ഖുർആനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ സബബനുസൽ നമുക്കറിയാം, ആയത്തുകൾ ഇറങ്ങുന്ന ഓരോ സംഭവങ്ങൾ നമ്മൾ ഖുർആൻ പഠിക്കുന്നവരാണ്, ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരാണ്, വെളിച്ചം പരീക്ഷ എഴുതുന്നവരാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള പഠനം ഇല്ലാതെ വിശുദ്ധ ഖുർആൻ പഠനം പൂർണ്ണമാകില്ല.
പൂർണ്ണമാകില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് എത്രത്തോളം, ഞാനൊരു ഉദാഹരണം പറയാം. സൂറത്തുൽ ഫതഹ് നമ്മൾ ഓതിപ്പോവും, അർത്ഥം പറയും, എവിടെ ചോദിച്ചാലും കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ സൂറത്തുൽ ഫതഹ് നമുക്ക് പൂർണ്ണമായി മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഹുദൈബിയ സന്ധി എന്താണെന്ന് പഠിക്കണം. എന്നാലേ സൂറത്തുൽ ഫതഹിൻ്റെ ആ പഞ്ചും പൾസും നമുക്ക് മനസ്സിലാകുകയുള്ളൂ. സൂറത്തുൽ ദുഹായിൽ അതായത് കുറേ കാലം വഹി നിലച്ചപ്പോൾ ആ പടച്ചവൻ എന്നെ കൈവിടിഞ്ഞോ വിട്ടു വിട്ടു എന്നുള്ള ഒരു പ്രയാസത്തിൽ സൂറത്ത് ദുഹ ഇറങ്ങിയ അതിൻ്റെ ആ ഒരു കൗൺസിലിംഗ്, ആ ഒരു മോട്ടിവേഷൻ, ആ സമാധാനം, ആ സന്ദർഭം അറിയണം. അതുപോലെ തന്നെ വിശുദ്ധ, ഞാൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി ഓരോ ആയത്തിൻ്റെ സബബുൻ നുസൂലുകളും പഠിച്ചാലാണ് വിശുദ്ധ ഖുർആൻ പൂർണ്ണമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാതെ വിശുദ്ധ ഖുർആൻ പഠനം ഒരിക്കലും പൂർണ്ണമാവില്ല. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കും എന്ന് അള്ളാഹു ഏറ്റതാണല്ലോ. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും ആ ജീവിത രേഖയും ആ ചരിത്രവും സംരക്ഷിക്കപ്പെട്ടത്. കാരണം ഈ കടലാസ് പോലും കണ്ടുപിടിക്കാത്ത കാലത്ത് ഉള്ള ഖുർആൻ ഇന്നും ഒരക്ഷരം പോലും വ്യത്യാസപ്പെടാതെ അത് നിലനിർത്തിയത് പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര രോമങ്ങൾ നരച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു വസ്ത്രം ധരിച്ചത്, എങ്ങനെയായിരുന്നു കക്കൂസ് പോയിരുന്നത്, എങ്ങനെയായിരുന്നു ചിരിച്ചത്, എങ്ങനെയായിരുന്നു നടന്നത്, എങ്ങനെയായിരുന്നു ഇരുന്നത്, എല്ലാം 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 എഴുതപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ എഴുതപ്പെട്ട ലോകത്തിലേതെങ്കിലും ഒരു നേതാവ്, ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ ആരെയെങ്കിലും നമുക്ക് വെല്ലുവിളിക്കാം. കാരണം നമ്മളുടെ അഭിമാനമാണ്, നമ്മളുടെ ആശയമാണ്, നമ്മുടെ പ്രതീക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനത്തെ ഓരോ സന്ദർഭത്തിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ പറയാണ്, എൻ്റെ കുട്ടികൾ, എൻ്റെ ചെറിയ കുട്ടികൾ ചെറുപ്രായത്തിൽ മരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ആ ചെറിയ 1.5 വയസ്സുള്ള അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ മരിച്ച ആ പ്രയാസം സഹിച്ച് ക്ഷമിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്നു. ഒരാൾ പറഞ്ഞു ഭാര്യ മരിച്ചുപോയി, അയാൾ ഒന്നിനും ശ്രദ്ധിക്കാതെ അയാൾ ഇങ്ങനെ ഞാനെന്തിലും വിട്ട് പടച്ചവൻ എന്നോട് ഇങ്ങനെ ക്രൂരത ചെയ്ത് പറഞ്ഞ് നടക്കുന്ന ആളോട് നമുക്ക് പറയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടിട്ടുണ്ട്, മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അനാഥനാണോ? അനാഥൻ ചിലർ പറയും ഞാൻ അനാഥനായിട്ടാണ് വളർന്നത്, അങ്ങനെ ഇങ്ങനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അനാഥൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ മാതൃകയുണ്ട്. ഈ ഒരു ഭാര്യ നഷ്ടപ്പെട്ട ആളെ മുന്നിൽ ഭാര്യ, ഒന്നിൽ കൂടുതൽ ഭാര്യമാരെ നഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഒരു മകനാണ് അല്ലെ രണ്ട് മകനാണ് മരിച്ചെങ്കിൽ 5 മക്കൾ നഷ്ടപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃകയായി മുന്നിൽ നിൽക്കുന്നത്. സ്വന്തം ആൾക്കാർ, നമ്മൾ പറയാറുണ്ട്, എൻ്റെ കുടുംബക്കാർ, എൻ്റെ നാട്ടുകാർ എന്നോട് നന്ദികേട് കാണിച്ചാൽ എനിക്ക് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. സ്വന്തം നാട്ടുകാർ കുടുംബക്കാർ നന്ദികേട് കാണിച്ച് അവരെ നാട്ടിൽ നിന്നും പറഞ്ഞു ഓടിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നിൽ മാതൃകയായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിസന്ധിയിലും എല്ലാ രംഗത്തിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃക മോഡല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട് എന്ന് പറയാൻ കാരണം. നമ്മൾ പറയും അത് പ്രവാചകനല്ലേ, മോജിസത്തല്ലേ. വഹി വരുന്ന കാര്യവും മോജിസത്തുകളും മാറ്റി നിർത്തിയാൽ പോലും ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിശുദ്ധമായ ജീവിതം, അത്ര കൃത്യമായൊരു ജീവിതം മുന്നിൽ വെച്ച ഒരു മനുഷ്യനും ഭൂമിയിലില്ല. ഒരു നേതാവിനെയും ഒരാളെയും ആർക്കും കാണിക്കാൻ കഴിയില്ല. അത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം എന്ന് പറയുന്നത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇന്ന് ഉംറക്ക് പോയി, നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ പോയി, നമ്മൾ നിസ്കരിക്കുന്നു, നമ്മൾ സുന്നത്ത് നോമ്പ് വെക്കുന്നു, നമ്മളെല്ലാം ചെയ്യുന്നു. എവിടെ നിന്നാണ് നമുക്ക് ഈ ഊർജ്ജം കിട്ടിയത്? നമുക്കിടെ ഈമാനാകുന്ന ഊർജ്ജം എവിടെയാണെന്ന് കിട്ടിയത്? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടിയ ഊർജ്ജം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പകർന്നു. അത് എത്രയായി? 14 നൂറ്റാണ്ടുകളായി കൈമാറി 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 അത് നമ്മളിലെത്തി നിൽക്കുന്നു. എന്നിട്ടും നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് കരച്ചിൽ വരുന്നു, നമുക്ക് പാതിരാക്ക് ഞെട്ടി ഉണർന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബത്തിന് കൊടുത്ത ആ ഊർജം, അതിൻ്റെ പവർ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും അതിൻ്റെ ആ പൾസ്? നമുക്കിപ്പോൾ ഒരു ഖുർആൻ ക്ലാസ് അല്ലെങ്കിൽ ഒരു ക്ലാസ് കേട്ടാൽ നമുക്ക് അന്നേരം ഭയങ്കര ക്ലാസ്സാണ്, വല്ലാത്ത കരച്ചിൽ വരും. വീട്ടിൽ പോയി പിറ്റേന്ന് കുട്ടികളായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ ജോലിക്ക് പോയി മറ്റേ അവസരം നമ്മളത് മറന്നു. അപ്പോൾ അവിടെയാണ് ആ കൈമാറി തലമുറകളായി കൈമാറി കിട്ടിയ ഊർജത്തിൻ്റെ പവർ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിക്കണം, ആ ജീവിതം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാനുള്ള ഒരു കാരണം, ഒരുപാട് കാരണങ്ങളിൽ ഒന്ന്, നമുക്കറിയാം സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും ശത്രുക്കളും ഈ തെറ്റിദ്ധരിച്ചവരും തെറ്റിദ്ധരിപ്പിച്ചവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുകയാണ്. അത് കേട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തോ? എന്തെങ്കിലും ചെയ്തോ? നമ്മൾ വാട്സാപ്പിലും പിന്നെ ഞെക്കിപ്പിടിച്ചും എഴുതിയും ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ വേണ്ടതും വേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നു. എന്തുകൊണ്ടാണ്? ഒരു ഉദാഹരണം ഞാനിങ്ങനെ വിചാരിക്കുക, നാളെ മരിച്ചു ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചോദിക്കുന്നല്ല, എന്നെക്കുറിച്ച് ഇങ്ങനെ വേണ്ടാത്തതൊക്കെ എന്നെ ഇങ്ങനെ പരിഹസിച്ചിട്ട് എന്നെ ഇങ്ങനെ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ പിച്ച് ചീന്തിയിട്ട് നീ എന്ത് ചെയ്തു? നിനക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ടായിരുന്നില്ലേ? സാഹചര്യങ്ങളുണ്ടായിരുന്നില്ലേ? വാട്സാപ്പ് ഉണ്ടായിരുന്നില്ലേ? ഫേസ്ബുക്ക് ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് നീ മിണ്ടാതിരുന്നോ എന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? അതിന് ഈ വിമർശനങ്ങളെ അതിജയിക്കാൻ, അല്ലെങ്കിൽ അങ്ങനല്ല ഇത് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് അല്ലെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് പറയാൻ ആദ്യം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കണം. അല്ലാണ്ട് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നമ്മളെന്താ ചെയ്തത്? നമ്മൾ കയ്യും കാലം വെട്ടാൻ പോയി. അപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന തെറ്റിദ്ധാരണകൾ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീവ്ര നിലപാടുള്ള ആളാണ്, തീവ്രവാദിയാണ്, കൊല്ലിനും കൊലക്കും കാഫറിനെ കണ്ടെടുത്തുനിന്ന് വെട്ടണമെന്ന് പറയുന്ന ആളാണ്. ആ പറഞ്ഞത് ശരിയാ, കണ്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾ അവൻ്റെ കൈവെട്ടി അല്ലെങ്കിൽ കാല് വെട്ടി. ഇത് പറയിപ്പിക്കുന്നത് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണെന്നറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള. ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള ആ വിവാഹ അതിൻ്റെ ഏജ് വയസ്സിൻ്റെ വേരിയേഷൻ ഉണ്ടല്ലോ, നമുക്ക് ചിലർക്കൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, ചിലപ്പോൾ എന്നാലും 50 വയസ്സുള്ള ആൾ ഒരു 9 വയസ്സുകാരിയെ വേണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ടാവും. അത്രയും ഗുരുതരമായ സീരിയസ് ആയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമുക്കെന്തുകൊണ്ട് അതിനെ പ്രതികരിക്കാൻ കഴിയുന്നില്ല? കാരണം നമുക്കതിനെക്കുറിച്ച് അറിയില്ല. നമ്മുടെ ഉമ്മാനെ നമ്മുടെ ഉപ്പാനെ ആരെങ്കിലും മാർക്കറ്റിൽ നിന്നോ എവിടെന്നെങ്കിലും ചീത്ത പറഞ്ഞാൽ നമ്മൾ കേട്ടുകൊണ്ടെങ്കിൽ മിണ്ടാണ്ടിങ്ങ് പോരോ? നമ്മളതിന് മറുപടി പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞാൽ നമുക്കൊന്നുമില്ല. കാരണം മറുപടി പറയാൻ നമുക്കറിയില്ല. ഒരു ഡച്ച് സിനിമാ സംവിധായകനുണ്ടായിരുന്നു. അയാളുടെ പേര് ആർണോൾഡ് വാൻഡ്യൂൺ. നിങ്ങൾക്ക് ഗൂഗിൾ അടിച്ചാൽ കിട്ടും. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിച്ച് ഫിത്ന എന്ന് പറഞ്ഞ പേരിലൊരു സിനിമ ഇറക്കുകയാണ്. 2012-ലാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ സിനിമയിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയുക, ആ സംവിധായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും ഇസ്ലാമിൽ നിന്നും തൻ്റെ സമൂഹത്തെയും തൻ്റെ നാടിനെയും രക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒരു സിനിമ ഇറക്കുകയാണ്. ആ സിനിമേൻ്റെ പേരാണ് ഫിത്ന. അപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പഠിച്ചതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്നവരുടെ സോഴ്സിൽ നിന്നാണ്. അങ്ങനെ ഒന്ന് രണ്ടാൾ ചോദിച്ചു, നിങ്ങൾ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് സിനിമ ഇറക്കിയത് ശരിയായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുകൂലിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കുന്ന ആളെക്കുറിച്ചും നിങ്ങൾ സിനിമ ഇറക്കണം, പഠിക്കണമല്ലോ. അയാൾക്ക് തോന്നി അത് ശരിയാണല്ലോ. അങ്ങനെ അയാൾ ഡച്ചിലെ ഒരു മുസ്ലിം പള്ളിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പള്ളിയെക്കുറിച്ച് അയാൾ മനസ്സിലാക്കിയത് the centre of evil. അയാളുടെ കൺസെപ്റ്റ് അതാണ് പള്ളിയെക്കുറിച്ച്. പേടിച്ച് പേടിച്ച് അയാൾ പള്ളിയിലേക്ക് കടന്ന് അവിടെ അബൂ ഇസ്മായിൽ എന്ന് പറഞ്ഞ ഒരു അവിടുത്തെ ഇമാമിന്റെ പേര്, ഇമാമിനോട് പറഞ്ഞു, ഞാനിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാൻ വന്നതാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തെ സ്വീകരിച്ച് കൂട്ടി ആനയിച്ചു കൊണ്ട്, അപ്പം തന്നെ അയാൾക്ക് അത്ഭുതമായി, ഇങ്ങനെയൊക്കെ പെരുമാറുമോ മുസ്ലിങ്ങൾ? കാരണം ഇയാളെ വിചാരം അവിടെ പോയിട്ട് കഴുത്തിൽ കത്തി ഇപ്പോൾ വരുന്ന. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വളരെ സൗമ്യമായിട്ട് ചെയ്യാവുന്നിടത്തിലോളം ഇയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവസാനം the biography of prophet എന്ന് പറഞ്ഞ നല്ലൊരു പുസ്തകം ഇദ്ദേഹത്തിന് വായിക്കാൻ കൊടുക്കുകയാണ്. ഇദ്ദേഹത്തിന് വായിക്കാൻ കൊടുത്തിട്ട് അദ്ദേഹം അത് വായിച്ച് കൂടുതൽ പഠിച്ച് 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 ചുരുക്കി പറഞ്ഞാൽ അയാൾ മുസ്ലിമായി. അയാൾ മുസ്ലിമായി എന്ന് മാത്രമല്ല, അയാൾ ഉംറക്ക് പോയി, ഹജ്ജിന് പോയി, എന്നിട്ട് തിരിച്ചു വന്നിട്ട് പത്രക്കാർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഫീലായ അനുഭവം ഏതായിരുന്നു? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ പോയി റൗദ ഷെരീഫിന്റെ മുന്നിലെത്തിയപ്പോൾ എന്നോട് പൊട്ടിപ്പോയി, എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, എന്നോട് ഏങ്ങലടിച്ച് കരഞ്ഞു പോയി. ഈ മനുഷ്യനെക്കുറിച്ചാണല്ലോ ഞാൻ സിനിമ ഇറക്കിയതും ഞാൻ ഇത്രയും തെറ്റിദ്ധരിച്ചതും തെറ്റിദ്ധരിപ്പിച്ച് എഴുതിയതൊക്കെ ഇങ്ങനെയാണല്ലോ എന്ന് അദ്ദേഹം പത്രക്കാരോട് പറയുന്നുണ്ട്. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഇങ്ങനെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ. അവരൊന്നുകിൽ നന്നായി പഠിച്ചിട്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടുതൽ ആളുകൾ പഠിച്ചാൽ ആളുകൾ മുസ്ലിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് വിചാരിച്ചിട്ട് അതിനെ പ്രതിരോധിക്കുന്നു, അല്ലെങ്കിൽ അതിന് കൂടുതൽ പരസ്യം കൊടുക്കുന്നു. അതേസമയം ചിലർ അറിയാതെ, നേരത്തെ പറഞ്ഞ ഡച്ചുകാരൻ സിനിമാക്കാരനെ പോലെ അറിയാതെ വിമർശിക്കുന്നു.